Hi friends, welcome to Sindhu's tasty kitchen. ഞാനിന്നൊരു അവൽ മിൽക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നമ്മൾ നന്നായി വിശന്നിരിക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം, എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തണം. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി അവൽ മിൽക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ അര കപ്പ് വെള്ള അവൽ ഞാൻ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതൊരു ഞാലിപ്പൂവൻ പഴം ഞാൻ വളരെ ചെറിയ കഷ്ണമായിട്ട് നുറുക്കിയതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കപ്പലണ്ടി. ഇത് വെറുതെ ഡ്രൈ ആയിട്ട് വറുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടതാണ്. എണ്ണ ഒഴിച്ച് വറുക്കണ്ട, വെറുതെ ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അതൊരു 2 ടേബിൾ സ്പൂൺ അത്രയും മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ്. പിന്നെ ഇതിലേക്ക് വേണ്ട പാല്, ഇതൊരു അരക്കപ്പ് പാലുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ അവല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഴം മുറിച്ച് വെച്ചത്, പിന്നെ കപ്പലണ്ടി ക്രഷ് ചെയ്ത് വെച്ചത്, ഒരു കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് മുകളിലിടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ മിക്സ് ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് അവലിൻ്റെ പഴത്തിൻ്റെ മിക്സ് ഞാനിങ്ങനെ ഗ്ലാസ്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അര ഗ്ലാസ് പാലിൽ ആവശ്യത്തിന് മധുരം ഇട്ട് വെച്ചിരിക്കുന്ന പാലാണ്. ഇതും കൂടി നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം.
നല്ല തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
കുറച്ചുകൂടെ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വലിയ ഗ്ലാസ് ആയതുകൊണ്ട് ഇതിനകത്ത് പാല് കുറച്ചും കൂടി വേണം. അപ്പോൾ നമ്മുടെ അവൽ മിൽക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലയിൽ നമുക്ക് ബാക്കിയുള്ള ആ നട്ട്സ്, പീനട്ട് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതുപോലെ കുറച്ച് ഉണക്കമുന്തിരി, ഇതുപോലെ ഒരു ചെറിയും കൂടി വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി ഉടനെ തന്നെ കഴിക്കണം, എന്നാലാണ് അതിനകത്തെ നട്ട്സും അവലൊക്കെ നല്ല ക്രിസ്പിയായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.